സമചിത്തതയോടെ കാര്യങ്ങളെ നേരിടാൻ പഠിക്കുക എന്നതാണ് ജീവിത വിജയത്തിന്റെ മന്ത്രം. ഇതില്ലാതെ ജീവിതത്തിൽ മറ്റെന്ത് നേടിയാലും ആത്യന്തികമായി പരാജയമായിരിക്കും ഫലം. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് അഥവാ അംഗീകരിച്ചുകൊണ്ട് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവ് ഓരോ വ്യക്തിയും ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടിയിൽ ഈ കഴിവ് വളർത്തിയെടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കാറുണ്ട്. കളിപ്പാട്ടത്തിനായി കുട്ടി വാശി പിടിച്ച് കരയുമ്പോൾ ചിലപ്പോഴെങ്കിലും അവർ അത് വാങ്ങിക്കൊടുക്കുന്നില്ല. പണമില്ലാത്തതുകൊണ്ടോ കുട്ടിയോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ല, മറിച്ച് ഇവർ ഇങ്ങനെ ചെയ്യുന്നത് എല്ലാം എപ്പോഴും ആഗ്രഹിച്ച രീതിയിൽ കിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇതിലൂടെ അവർ ശ്രമിക്കുന്നത്. ജീവിതത്തിൽ മുന്നോട്ട് പോകും തോറും വിഷമകരമായ അനേകം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരുന്നു. അതിനെ തടഞ്ഞു നിർത്താനോ ഇല്ലാതാക്കാനോ നമുക്ക് കഴിയില്ല. പകരം അത് ഉൾക്കൊണ്ടുകൊണ്ട് നേരിടാനാണ് ശ്രമിക്കേണ്ടത്. എങ്കിലും തീർത്തും അപ്രതീക്ഷിതമായ സംഭവങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഏതൊരു വ്യക്തിയും തളർന്നു പോകുന്നത് സാധാരണമാണ്. ഞാനും നിങ്ങളുമൊക്കെ തളർന്നു പോയേക്കാം. എന്നാൽ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ അയാൾക്ക് സാധിച്ചുവോ എന്നതാണ് കാര്യം. ഉദാഹരണത്തിന്, പ്രിയപ്പെട്ടവരുടെ മരണവാർത്ത അറിയുമ്പോൾ പലരും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ തലചുറ്റി വീഴാറുണ്ട്, ബോധം നഷ്ടപ്പെടാറുണ്ട്. പെട്ടെന്നുണ്ടായ അപ്രതീക്ഷിതമായ ഒരു സംഭവത്തിന്റെ ആഘാതമാണ് ഇത്. എന്നാൽ പതിയെ അവർ അതിൽ നിന്ന് മോചിതരാവുകയും അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. പ്രിയപ്പെട്ട ഒരാളുടെ വിയോഗം മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ അതിന്റെ ഓർമ്മയിൽ നീറി നീറി ജീവിതം തള്ളി നീക്കുന്നതിൽ അർത്ഥമില്ല. ആ വിയോഗം ജീവിതത്തിലുണ്ടാക്കിയ മുറിവ് ഉണക്കാനും മായ്ക്കാനുമാണ് ശ്രമിക്കേണ്ടത്. ഇത്തരത്തിൽ സമചിത്തതയോടെ ഓരോന്നിനെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും പുലരുകയുള്ളൂ. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പലതും നമ്മുടെ ഉള്ളിലെ കഴിവ് പുറത്തെടുക്കാനുള്ള അവസരങ്ങളാകാം. വലിയൊരു പരാജയമുണ്ടായാൽ അത് ഉൾക്കൊള്ളാനും വിജയത്തിലേക്കുള്ള പരിശ്രമത്തിന്റെ തുടക്കമായി കാണാനും കഴിഞ്ഞാൽ നാം വിജയിച്ചു എന്ന് അർത്ഥം. ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ പോലും എന്റെ ജീവിതം തകർന്നുവെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇവർക്ക് ജീവിതം വളരെ കഠിനമായി അനുഭവപ്പെടും. എന്നാൽ ജീവിതത്തിൽ ചെറിയ താളപ്പിഴകൾ വരുമ്പോൾ അത് ഉൾക്കൊള്ളാനും അതിനെ നേരിടാനും ശ്രമിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. എണ്ണത്തിൽ കുറവായ ഇവരാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയിക്കുന്നത്. നമ്മുടെ മനസ്സ് എപ്പോഴും ദുഃഖകരമായ അനുഭവങ്ങളിലേക്ക് തിരിച്ചു പോകുന്നുവെന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞിട്ടുള്ളത്. ജീവിതം ഒരു മലകയറ്റം പോലെയാണ്. ദുഃഖകരമായ ഓർമ്മകൾ കൂടെ കൊണ്ടുപോകുമ്പോൾ ചുമലിലെ ഭാരം കൂടുകയും മുന്നോട്ടുള്ള യാത്ര കഠിനമാവുകയും ചെയ്യുന്നു. യാതൊരു ഉപകാരവുമില്ലാത്ത പാഴ്വസ്തുക്കൾ ചുമന്നുകൊണ്ട് പോകുന്നത് പോലെയാണത്. എവിടെ വെച്ച് ഈ ഭാരം ഉപേക്ഷിക്കാൻ കഴിയുന്നോ അപ്പോൾ മാത്രമേ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിറയുകയുള്ളൂ. ഉൾക്കൊള്ളേണ്ടവയെ ഉൾക്കൊണ്ട് അനാവശ്യമായ ഓർമ്മകളെ ഉപേക്ഷിക്കുമ്പോൾ ജീവിതം ആനന്ദപൂർവ്വമാവുകയും ചെയ്യും. Have a nice day.